നമസ്കാരം. ശ്രീ കെവിൻ പീറ്ററാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നിൽ ചില കാരണങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ സഭയുടെ മേലധ്യക്ഷന്മാർ പറഞ്ഞതുപോലെ അണികൾ അല്ലെങ്കിൽ ഈ സഭാവിശ്വാസികൾ കേട്ടില്ല, അതുകൊണ്ട് അവർ കൃത്യമായി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് വിജയിച്ചത്. ഇത്തരം കാര്യങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെ കൃത്യമായി പറഞ്ഞു. അതുപോലെ തന്നെ കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി ഇത് സംബന്ധിച്ചൊരു പ്രസ്താവന ഇറക്കി. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ യാഥാർത്ഥ്യം?
ഞാൻ ആ കെ സി ബി സി ജാഗ്രതാ കമ്മീഷന്റെ സ്റ്റേറ്റ്മെന്റും കണ്ടു, സുരേന്ദ്രന്റെ പ്രസ്താവനയും വായിച്ചു. ഇത് ഇത് കണ്ടപ്പോഴെനിക്ക് മനസ്സിലേക്ക് ഓടി വന്നത് ആദ്യം ഈ പ്രശസ്തമായ ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമയിലെ ഒരു ഡയലോഗാണ്. മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. ആ ഒരു ഡയലോഗാണ്. കാര്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞത് പോസിറ്റീവായി എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റുമില്ല. പിന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയതും ഇവിടെ സംഭവിച്ചതാണ്. അപ്പൊ അത് യാഥാർത്ഥ്യമാണ്, അതിനെ അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. ശ്രീ കെ സുരേന്ദ്രൻ ജോർജ് കുര്യൻ സാറിനോട് ഉപദേശ രൂപേണ നിർദ്ദേശിച്ചത് സഭാ നേതൃത്വത്തിന്റെ മുന്നിലേക്ക് പോകുന്നതിന് പകരം ക്രിസ്ത്യൻ വിശ്വാസികളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം, അവർക്കിടയിലേക്ക് പോയി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഈ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ്? അതിലെവിടെയാണ് സഭയെയും വിശ്വാസികളെയും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം? ഒന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് സത്യമാണ്, അതാണ് വേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സഭാ നേതൃത്വം പ്രവർത്തിക്കേണ്ടത് വിശ്വാസികൾക്ക് വേണ്ടിയല്ല, വിശ്വാസികളുടെ ഉന്നമനത്തിനും വിശ്വാസത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടല്ലേ ഇവരെ വൈദികരും പിതാക്കന്മാരും സഭാ നേതാക്കളും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇവര് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ആ സമുദായത്തെ രണ്ടു കൈ നീട്ടി സ്വീകരിക്കാനും, അത് ഇവിടുത്തെ KERALA ത്തിന്റെ പ്രത്യേക അവസ്ഥയൊന്നും പരി നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. അത് എന്താന്ന് വെച്ചാല് ഇപ്പം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന L D F U D F ആയാലും Communist Party of India Marxist നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ആയാലും ക്രിസ്ത്യാനികളോട് തികഞ്ഞ അവഗണനയാണ്. അവര് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടു കൂട്ടരും മാറി മാറി മത്സരിക്കുകയാണ്. അപ്പൊ ആർക്കും വേണ്ടാതായി നിൽക്കുന്ന ഒരവസ്ഥയിൽ രാജ്യം ഭരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാവുമ്പോൾ ഒരു സമുദായ നേതൃത്വം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? ഇവരെന്താണ് ചെയ്യുന്നത്? അത് അത് ഞാൻ പറയുന്നതിന്റെ ഒരു മറ്റൊരു കാരണമെന്ന് പറയുന്നത്, ഇത് സഭയുടെ മൊത്തത്തിലുള്ള നിലപാടല്ല ഈ പുറത്തു വരുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സഭാ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായതുകൊണ്ട് തന്നെ അവര് ഈ സുരേന്ദ്രൻ പറഞ്ഞ ആ ഒരു നിലപാടിനെ എതിർക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇതിലെ ഒരു മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ചില ആളുകളുടെ അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളും അവരുടെ ചില സ്വകാര്യ ഇടപാടുകൾക്കും വേണ്ടിയിട്ടാണ് സഭയുടേത് എന്ന നിലയിലുള്ള ഇത്തരം നിലപാടുകൾ വരുന്നത്. ഇപ്പം ദീപിക പത്രം നമുക്കെല്ലാവർക്കും അറിയാം, ക്രിസ്ത്യാനികളുടെ പത്രം എന്നറിയപ്പെടുന്നതാണ് ദീപിക പത്രം. ഇപ്പോ ഏഹ് ഇത്രയും കാലത്തെ ആത്മാർത്ഥ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായിട്ടാണ് ജോർജ്, അതായത് ബി ജെ പി KERALA ത്തിൽ ഒന്നുമല്ലായിരുന്ന കാലം തൊട്ട് ഇന്ന് വരെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ജോർജ് കുര്യൻ സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ആത്മാർത്ഥതയ്ക്കുള്ള അംഗീകാരവും പിന്നെ KERALA ത്തിൽ ഉണ്ടായ മാറ്റങ്ങളിൽ ക്രിസ്ത്യാനികളുടെ പങ്കിനുള്ള ഒരു നന്ദി പ്രകടനവും എന്ന രീതിയിലാണ് അപ്രതീക്ഷിതമായി ജോർജ് കുര്യൻ സാറിന് മന്ത്രിസ്ഥാനം കൊടുത്തത്. അത് വെറൊരു മന്ത്രിസ്ഥാനമല്ല, ക്രിസ്ത്യൻ സമൂഹത്തെ പല രീതിയിൽ സഹായിക്കാൻ ഉതകുന്ന വകുപ്പുകൾ അടങ്ങിയ ഒരു മന്ത്രിസ്ഥാനമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ അഭിനന്ദിക്കേണ്ടതിന് പകരം ഇവിടുത്തെ ദീപിക പത്രം എന്താണ് ചെയ്തത്? അവർക്ക് പ്രശ്നം മുസ്ലിം സമുദായത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാത്തതിലാണ് അവർക്ക് വിഷമം. അല്ലാതെ ഇദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തതിലും ഒരു അഭിനന്ദനത്തിന് രണ്ട് വരി പോലും എഴുതുന്നതിന് പകരം അവർക്ക് മുസ്ലിം സമുദായത്തിന് ഇത് കൊടുക്കാത്തതിനാണ് അവർക്ക് വിഷമം. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. സുരേന്ദ്രൻ പറഞ്ഞതിന്റെ ഒരു കാരണമുണ്ട്. ഇവിടുത്തെ സാധാരണ ക്രിസ്ത്യാനികളുടെ പ്രശ്നം എന്തൊക്കെയാണ്? അപ്പൊ അത് സഭാ നേതൃത്വം നേരിടുന്നില്ല. ഇപ്പൊ ബഫർ സോൺ വിഷയം സഭാ നേതൃത്വം നേരിടുന്നുണ്ടോ? ഇല്ല. വന്യജീവികളുടെ ശല്യം വല്ലതും ഏതെങ്കിലും അരമനയിലുണ്ടോ? ഇല്ല. അവിടെ ഒന്നും വന്യജീവി ശല്യമില്ല. കാർഷിക വിളകളുടെ പ്രശ്നം അവരെ ബാധിക്കുന്നുണ്ടോ? ഇല്ല. ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ വിഷയം ഇവിടുത്തെ സഭാ നേതൃത്വത്തെ ഒന്നും ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ മതമൗലികവാദ സംഘടനകളിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ട്, ഭരണകൂടത്തിൽ നിന്നുള്ള അവഗണനയുണ്ട്, വിലക്കയറ്റമുണ്ട്, തൊഴിലിലെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം സാധാരണ ക്രിസ്ത്യാനികളെയാണ് ബാധിക്കുന്നത്. മറ്റു മതസ്ഥരെ പോലെ തന്നെ സാധാരണ ക്രിസ്ത്യാനികളെയാണ് ബാധിക്കുന്നത്. അപ്പം ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. പകരം സഭാ നേതൃത്വത്തിലോട്ട് ചെല്ലുമ്പോൾ സഭയുടെ എന്ന് പറഞ്ഞിട്ട് ചിലർ മുന്നോട്ട് വെക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? മണിപ്പൂര് മറക്കരുത്. എന്തോ മണിപ്പൂരാണ് ഇവര് മണിപ്പൂര് മറക്കരുതെന്ന് പറയുമ്പോ ഇപ്പൊ മണിപ്പൂരിൽ മെയ്തേയികൾക്ക് കൊടുക്കുന്ന സംവരണം റദ്ദ് ചെയ്ത് കുക്കികളെ സന്തോഷിപ്പിച്ച് അവിടെ സമാധാനം കൊണ്ടുവന്ന KERALA ത്തിലെ ക്രിസ്ത്യാനികളുടെ പ്രശ്നം പരിഹരിക്കും? ഇല്ലല്ലോ. KERALA ത്തിൽ അവിടെ മണിപ്പൂരിൽ സമാധാനം വന്നു കഴിഞ്ഞാൽ KERALA ത്തിലെ വന്യജീവി ശല്യം ഇല്ലാതാവുമോ? ഇവിടുത്തെ എൺപത് is to ഇരുപത് എന്നുള്ളത് അൻപത് അൻപതാക്കി കിട്ടുമോ? ഇല്ല. അപ്പം സമുദായ നേതൃത്വത്തിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ
പക്ഷേ എന്നിട്ടും എന്താണ് ഈ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം തന്നെ ഈ സഭ മേലധ്യക്ഷന്മാർ അല്ലെങ്കിൽ ചില വൈദികരൊക്കെ മണിപ്പൂർ മറക്കരുത് എന്ന് പറയുന്നു? അപ്പോൾ കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട അതിന് പിന്നിൽ ഉണ്ടായിരുന്നില്ലേ അന്ന്?
തീർച്ചയായിട്ടും അത് സുരേന്ദ്രൻ അത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പം അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പൊ അതിനകത്ത് ഈ
ഓക്കെ,
ഇവരുടെ മതമേലധ്യക്ഷന്മാരുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ അവർ ചിലരിൽ ചിലർ, എല്ലാവരും ഇല്ല, ചിലർ മുന്നോട്ട് വെക്കുന്നത് മണിപ്പൂരാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ദിശാബോധമുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാലല്ലേ ആ ജനങ്ങൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുകയുള്ളൂ.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇലക്ഷനിൽ ചില രാഷ്ട്രീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനം തള്ളിയത്? എന്തുകൊണ്ടാണ്? ജനവിരുദ്ധ നയങ്ങൾ കൊണ്ടാണ്. അപ്പൊ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക്, സാധാരണ വിശ്വാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നിട്ടിറങ്ങുമ്പോഴാണ് ആ പ്രസ്ഥാനത്തോട് ആഭിമുഖ്യം കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മണിപ്പൂർ പരിഹരിക്കാൻ പോയാൽ ഇവിടുത്തെ ക്രിസ്ത്യൻ സാധാരണ ക്രിസ്ത്യാനികളുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല. അപ്പം അത് അതാണ് സുരേന്ദ്രൻ പറഞ്ഞത്. പക്ഷെ അതുപോലെ തന്നെ മറ്റേ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യം, ക്രിസ് ക്രിസ് ഇലക്ഷന്റെ തലേ ദിവസമാണ് തൃശൂർ അതിരൂപതാ മെത്രാനായ ആൻഡ്രൂസ് താഴത്ത് പിതാവ് മണിപ്പൂർ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് പറഞ്ഞു. അത് പിറ്റേ ദിവസം, അതായത് ഇലക്ഷന്റെ അന്ന് രാവിലെ അത് വാർത്തയായിട്ട് വന്നു. അത് സത്യമല്ലേ? കളവ് പറയരുത്, കള്ളസാക്ഷ്യം പറയരുത് കൽപ്പനകളെ അംഗീകരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് അതെന്താണ് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്? അത് അംഗീകരിക്കേണ്ട, അത് സംഭവിച്ച് നടന്നത് തന്നെയാണ്. കാരണം അതിൽ വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഇതേ തൃശൂർ രൂപതയുടെ കത്തോലിക്ക കോൺഗ്രസ് ആണ് അവിടെ ഒരു ധർണ നടത്തിക്കൊണ്ട് ആ ധർണയിൽ സുരേഷ് ഗോപിക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത്. അവർ തന്നെയാണ് രൂപതയുടെ മാഗസിനിൽ ലേഖനം എഴുതി. ആട്ട് ആ ലേഖനത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, അത് കത്തോലിക്ക കോൺഗ്രസിന്റെ ആണെന്ന് രൂപതാ നേതൃത്വം പറയുകയുണ്ടായി. പക്ഷെ അതേ രൂപതാ നേതൃത്വമാണ് ഇലക്ഷന്റെ തലേ ദിവസം പറഞ്ഞത് മണിപ്പൂർ പ്രതിഫലിക്കും. അപ്പൊ അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് മാത്രമല്ല, ഈ സഭയുടെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിന്റെ സംസ്ഥാന ഡയറക്ടറാണ് ഗ്ലോഹ അണിഞ്ഞുകൊണ്ട് വന്ന് അവിടെ തൃശ്ശൂരിൽ റോഡിൽ നിന്നുകൊണ്ട് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത് തൃശ്ശൂർ ഞങ്ങൾ തരില്ല. അപ്പൊ ഇതൊക്കെ ഇവിടെ സംഭവിച്ചതാണ്. അപ്പൊ ഇതിന്റെ പിന്നിലെയുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഈ ഇവർക്ക് രാഷ്ട്രീയമില്ലെങ്കിൽ പോലും ഇവരുടെ ബന്ധുക്കൾക്ക് രാഷ്ട്രീയമുണ്ട്. ആ ബന്ധുക്കൾ പല സ്ഥാനങ്ങളിൽ ഇവരുടെ ഈ മതമേലധ്യക്ഷ സ്ഥാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല രാഷ്ട്രീയ സ്ഥാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ നിലനിൽപ്പിന് ഇവരെ ഇവരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരിൽ പല പലരുടെയും പല ബന്ധങ്ങളും അത് അതിനു വേണ്ടിയിട്ട് അവർ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകൾ വരുന്നത്. പക്ഷേ ഞാൻ പറയുന്നത്, ഈ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരുന്ന യാഥാർത്ഥ്യ ബോധമുള്ള മതനേതൃത്വത്തിന്റെ ശബ്ദം അവിടെ പുറത്തേക്ക് വരുന്നില്ല. ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ന്യൂനപക്ഷത്തിന്റെ ബി ജെ പി വിരുദ്ധ നിലപാടുകളെ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇതേ തൃശ്ശൂരിൽ തന്നെയാണ് കെ മുരളീധരൻ വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു വൈദികൻ കസേരയിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുത്തി പൊരിച്ചത് ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ മുസ്ലിങ്ങൾക്ക് അന്യായമായി കൊടുക്കുന്നതിനെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നതിനെതിരെ അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചിട്ട് മുരളീധരന് മറുപടി ഇല്ലായിരുന്നു. അതുപോലെ തന്നെ മാനന്തവാടി ബിഷപ്പ് പറയുകയുണ്ടായി, ഒരു വി ഐ പി വന്ന് മത്സരിച്ചത് കൊണ്ട് വയനാട് ഒരിക്കലും വി ഐ പി മണ്ഡലമായി മാറുകയില്ല. വയനാടിന്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ഒരാളാണ് വയനാടിന് വേണ്ടതെന്ന് വയനാട് മാനന്തവാടി ബിഷപ്പ് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദം എവിടെയും മുഴങ്ങി കേട്ടില്ല, അതെവിടെയും ചാനൽ ചർച്ചയായില്ല. അതിനെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കൂടെ മുക്കിക്കളഞ്ഞു. കാര്യം അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? കാര്യം രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷം വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ട് വയനാട് ജില്ലയ്ക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഒരു സാധാരണ എല്ലാ എം പിമാർക്കും കൊടുക്കുന്ന എം പി ഫണ്ടിന്റെ വിനിയോഗം അതും പൂർണ്ണമായിട്ട് വിനിയോഗിച്ചിട്ടില്ല. അപ്പൊ ആ വിനിയോഗത്തിന്റെ അപ്പുറത്തേക്ക് ഒന്നും തന്നെ രാഹുൽ ഗാന്ധിക്ക് ആ മണ്ഡലത്തിൽ ചെയ്യാൻ സാധിച്ചില്ല. അവിടുത്തെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? വന്യജീവികളുടെ പ്രശ്നമുണ്ട്, ബഫർ സോൺ വിഷയമുണ്ട്, കാർഷിക വിളകളുടെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ വയനാട് ചുരത്തിൽ തന്നെ എത്ര ജീവനുകളാണ് ഈ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് ആംബുലൻസിന്റെ ഉള്ളിൽ നിന്ന് പൊലിഞ്ഞു പോയത്. കോഴിക്കോട് മെഡിക്കൽ നല്ലൊരു ഹോസ്പിറ്റലിൽ. ഇപ്പൊ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞൊരു വി ഐ പി ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിലയുണ്ട്. അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ ഇടുന്ന ഒരു ട്വിറ്റോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ അദ്ദേഹം പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ഒരു വാക്കെങ്കിലും ഉരിയാടിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം വയനാട്ടിൽ വന്നതിൽ കൂടുതൽ അദ്ദേഹം തായ്ലൻഡിൽ പോയിട്ടുണ്ട്, അല്ലെ? സത്യമല്ലേ? അപ്പം അപ്പം അതുപോലത്തെ ഒരു എം പി എ അല്ലെ?
അതെ അതെ.
അപ്പം അതുപോലെ ഒരു ആളെ അവളെ അവിടെ നിന്ന് വിജയിപ്പിക്കേണ്ടതെന്ന് മാനന്തവാടി ബിഷപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു വിലയും ആരും കൊടുത്തില്ല, അതിനെ മുക്കിക്കളഞ്ഞു. അതേസമയം ഇതുപോലുള്ള ആൾക്കാരുടെ ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങളും കൂടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം സുരേന്ദ്രൻ പറഞ്ഞത് സത്യം തന്നെയാണ്, അതിനകത്ത് ഒരു ഇതുമില്ല. അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടത്. ഇവരിൽ പലരും പറഞ്ഞു.
ഇപ്പൊ കൂടുതലായിട്ട് കൂടുതലായിട്ട് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു.
അതുപോലെ തന്നെ മറ്റ് ഒരു
ഇതിപ്പം സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ പാർട്ടി ജില്ലാ കമ്മിറ്റികളടക്കം അവർ കണ്ടെത്തിയ അവർ പറയുന്നത് ഹൈന്ദവ വോട്ടുകൾ ഒരു വലിയ വിഭാഗം അവർക്കൊപ്പം പോയി, ഒപ്പം ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ക്രൈസ്തവ വിശ്വാസികൾ, അതായത് മേലധ്യക്ഷന്മാരോ അല്ലെങ്കിൽ സഭാ നേതാക്കളോ പറയുന്നത് മാത്രം കേൾക്കാത്ത ചില ആളുകളുണ്ടല്ലോ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നത്, അവരാണ് ഇപ്പോൾ ബി ജെ പിക്ക് വലിയ പിന്തുണയുമായി എത്തിയിരിക്കുന്നത്.
അതെ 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 വലിയ ഒരു ഒരു മാറ്റമാണ്. അത് തൃശ്ശൂരിൽ മാത്രമല്ല, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ആ മാറ്റം. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷമാണോ ഇപ്രാവശ്യം വയനാട്ടിൽ കിട്ടിയത്? അല്ല. അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലെല്ലാം സുരേന്ദ്രൻ കെ സുരേന്ദ്രന് വോട്ടുകൾ വർദ്ധിക്കുകയാണ് ഉണ്ടായത്.
അല്ല,
ബി ജെ പിക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയ വോട്ടുകളെക്കാൾ കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും വോട്ടുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അത് കാര്യം യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് അവർ വോട്ട് ചെയ്യാനുണ്ടായത്. കാര്യം രാജ്യം നിലനിന്നാൽ മാത്രമേ ഇവിടുത്തെ ഓരോ ഈ നമ്മുടെ നാടിന്റെ ആ ഒരു ബഹുസ്വരത നിലനിൽക്കുകയുള്ളൂ.
അപ്പോൾ രാജ്യത്ത് ശക്തമായ ഒരു ഭരണം വരേണ്ടത് ആവശ്യമാണെന്നുള്ള ബോധം ക്രിസ്ത്യാനികൾക്കുണ്ട്. പക്ഷേ ഇത്രയും കാലം തുടർന്നു വന്ന ആ ഒരു പരമ്പരാഗത രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് വിട്ടുമാറി തുടങ്ങി എന്നുള്ളതിന്റെ സൂചനയാണ് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടത്. ഇനി വരാൻ പോകുന്ന ലോ നിയമസഭ KERALA നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും. നല്ല രീതിയിൽ ഇതിന്റെ പതിന്മടങ്ങായി അത് പ്രതികരിക്കും. കാര്യം ആ ഒരു പഴയ കാ
ഈ സുരേന്ദ്രൻ പറഞ്ഞ ചില വാക്കുകളെ കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളത് നമ്മൾ വ്യക്തമാകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അവരുടെ പേരിലൊരു പ്രസ്താവന ഇറങ്ങിയിരിക്കുന്നു. അപ്പം ആ പ്രസ്താവന ഇറക്കാൻ അവരെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്തായിരിക്കും?
അല്ല അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഇവര് ഈ സഭാ നേതൃത്വം പറയുന്നത് മാത്രമായിരുന്നു ക്രിസ്ത്യൻ സമുദായത്തിന്റെ നിലപാട് എന്നുള്ളതായിരുന്നു എല്ലാ ഇലക്ഷനുകളിലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനൊരു മാറ്റം ഉണ്ടായത് ഇപ്രാവശ്യമാണ്. കാര്യം സഭാ നേതൃത്വത്തിലെ ചിലർ സഭയുടേത് എന്ന രീതിയിൽ നിലപാടുകൾ എടുത്തപ്പോൾ അതല്ല മറ്റു ചിലതാണ് സത്യം എന്നുള്ളത് ചിലർ ഓപ്പണായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഉൾപ്പെടെ കാസ ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിനെതിരെ നിലപാടെടുത്തു. അത് ആദ്യത്തെ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ആദ്യമായിട്ട് ഒരു ക്രൈസ്തവ സംഘടന ഓപ്പണായി എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതും ഈ ഇലക്ഷനിൽ ആദ്യമായി കണ്ടു. അപ്പോ വിശ്വാസികൾ തങ്ങളിൽ തങ്ങളുടെ നിലപാട് തങ്ങളുടെ മാത്രം നിലപാടുകളെ അംഗീകരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകില്ല. അവർ യാഥാർത്ഥ ബോധ്യത്തോടെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന വന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യ ഒരു കാരണമെന്ന് പറയുന്നു. പക്ഷെ അതിൽ ആ പ്രസ്താവനയിൽ മറ്റൊരു കാര്യം ഒന്ന് എടുത്ത് നമ്മൾ പറയേണ്ടതുണ്ട്. അതിനകത്ത് ക്രിസ്ത്യൻ സമുദായത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ ജാഗ്രതാ കമ്മീഷൻ പറയുന്നത് ഞങ്ങൾക്ക് പ്രത്യേക പരിഗണന വേണ്ട, അത് തെറ്റാണ്, അങ്ങനെ പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് സഭാ നേതൃത്വം പറയുന്നത്. കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ പറയുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ മതി. കാര്യം ഇവിടുന്ന് എല്ലാവർക്കും ഒരേപോലെ കിട്ടിയിരിക്കുകയല്ലേ. കാര്യം മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കി ആ ആ പാർട്ടി മതത്തിന്റെ പേരിൽ സ്വന്തം സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിനെ താങ്ങുന്ന കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് പോലെ മതി. ഇവരെ സോഷ്യലിസം നടപ്പിലാക്കാനല്ലല്ലോ ഈ മതമേലധ്യക്ഷന്മാർ പ്രവർത്തിക്കേണ്ടത്. അവർ സോഷ്യലിസം നടപ്പിലാക്കുന്നത് വേറെ ആളുകളുണ്ട്, അവർ നടപ്പിലാക്കിക്കൊള്ളൂ. ഇവര് സമുദായത്തിന്റെ ഉന്നമനത്തിനും വിശ്വാസങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് ഇവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് പ്രത്യേക പരിഗണന വേണ്ട, എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് തന്നാ മതി. അപ്പൊ ഇതിന്റെയൊക്കെ പുറകിലുള്ളത് എന്താണ്? ഒരു കാരണവശാലും ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യാൻ പാടില്ല. ഇന്നലെ മുതലപ്പൊഴിയിലും കണ്ടത് അതാണല്ലോ. അവിടെ സന്ദർശിക്കാൻ ചെന്ന ആ ആ മന്ത്രിയെ അവിടെ ബി ജെ പി അല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് ശശി തരൂരാണ് അവിടുന്ന് ആ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്, ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്.
അതെ അതെ
അദ്ദേഹം ഇതുവരെ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ പോലും ചെയ്തിട്ടില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല, തിരുവനന്തപുരത്തുകാർക്കും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. അപ്പോ അദ്ദേഹത്തിന് ഒരു വിഷയത്തിൽ ഇതുവരെ പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അവിടെ നിന്ന ബി ജെ പി സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെ തോൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും കേന്ദ്രം അനുവദിച്ച മന്ത്രി ആ വകുപ്പിൽപ്പെട്ട ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ജനങ്ങളെ ഉപയോഗിച്ച് അല്ലെ ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വന്ന ആ പരിപാടികളെ തടസ്സപ്പെടുത്തുക. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സാധാരണക്കാരിലേക്ക്, ക്രൈസ്തവ വിശ്വാസികളിലേക്ക് ഇറങ്ങി ചെല്ലരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ചില ലക്ഷ്യങ്ങൾക്ക് അത് തടസ്സം സൃഷ്ടിക്കും. കാര്യം ഇപ്പോൾ നമ്മുടെ സഭയുടെ എന്ന് പറയുന്ന ദീപിക പത്രം എടുത്തു നോക്കിയാൽ കാണാം, അത് വീക്ഷണം പ്രസ്സിലാണോ അടിക്കുന്നതെന്ന് നമുക്ക് സംശയം തോന്നും. കാര്യം അതിൽ രാഹുൽ ഗാന്ധിയെ വർണ്ണിക്കുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇതിനകത്തുള്ള പ്രധാന പ്രശ്നങ്ങളെന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് ഇപ്പോൾ ഈ കെ സുരേന്ദ്രൻ്റെ സുരേന്ദ്രൻ്റെ പ്രസ്താവന, അപ്പോൾ കെ സി ബി സി ജാഗ്രതാ സമിതിയുടെ മറുപടി, ഇതെല്ലാം തന്നെ നമ്മൾ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.